നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. യൂട്യൂബിൽ വീഡിയോ ഇടാനാണെങ്കിലും അല്ലെങ്കിൽ ഇൻസ്റ്റാഗ്രാമിൽ റീൽസിന് മറ്റുമായിട്ടും കുറച്ച് വ്യൂസ് കൂട്ടാൻ വേണ്ടിയിട്ട് പലതരത്തിലുള്ള അഭ്യാസ പ്രകടനവുമായി ഇറങ്ങുന്ന യുവാക്കളെ അല്ലെങ്കിൽ ഫ്രീക്കന്മാരെ എല്ലാം തന്നെ MVD ഓടിച്ചിട്ട് പിടിക്കുന്നുണ്ട്. മാത്രവുമല്ല, ഗതാഗത മന്ത്രിയായിട്ട് KB Ganesh Kumar ചുമതലയേറ്റതിനു ശേഷം നമ്മുടെ ഗതാഗത വകുപ്പും MVD എല്ലാം തന്നെ ഇച്ചിരി ഉണർന്ന് പ്രവർത്തിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇത്തരത്തിൽ മറ്റുള്ളവർക്ക് അപകടമാകുന്ന വിധത്തിൽ റോഡിൽ വണ്ടിയുമായി ഇറങ്ങുന്നവരെല്ലാം തന്നെ പിടിക്കുകയും അതുപോലെ തന്നെ കർശനമായ നടപടിയാണ് MVD എടുക്കുന്നത്. കുറച്ച് നാളുകൾക്ക് മുൻപ് യൂട്യൂബറായിട്ടുള്ള സഞ്ജി ടെക്കിക്കെതിരെ എടുത്തിട്ടുള്ള നിയമ നടപടി ഒന്ന് പരിശോധിച്ചാൽ തന്നെ മനസ്സിലാകും. എന്നിട്ടും ഇതൊന്നും കണ്ടിട്ട് പഠിക്കുന്നില്ല നമ്മുടെ യുവതലമുറ എന്നുള്ളതാണ് ഏറെ അതിശയകരം. ഇപ്പോഴിതാ നടു റോഡിൽ ബൈക്കിൽ യുവാവിന്റെ അഭ്യാസ പ്രകടനം. ഇടപ്പള്ളി കളമശ്ശേരി റോഡിലാണ് തീ തുപ്പുന്ന ബൈക്കുമായി കറങ്ങി നടന്ന തിരുവനന്തപുരം സ്വദേശി ഹാജരാകാൻ വേണ്ടിയിട്ട് നിർദ്ദേശം നൽകിയിരിക്കുകയാണ് ഇപ്പോൾ മോട്ടോർ വാഹന വകുപ്പ്. കഴിഞ്ഞ ദിവസം രാത്രി ഏകദേശം ഒരു 10:30-യോടെയാണ് കിരൺ ജ്യോതി എന്ന യുവാവ് സൈലൻസർ രൂപമാറ്റം വരുത്തിയ ബൈക്കുമായി നഗരത്തിൽ കറങ്ങി നടന്നത്. ബൈക്കിന് പുറകെ പോയ കാർ യാത്രികർ പകർത്തിയ ദൃശ്യങ്ങൾ പുറത്തു വന്നതോടെയാണ് മോട്ടോർ വാഹന വകുപ്പ് എൻഫോഴ്സ്മെന്റ് വിഭാഗം വാഹനത്തിന്റെ നമ്പർ കേന്ദ്രീകരിച്ച് അന്വേഷണം നടത്തിയത്. സംഭവ ദിവസം വാഹനം ഓടിച്ചിരുന്നത് താനാണെന്ന് യുവാവ് സമ്മതിച്ചിട്ടുണ്ട്. ബൈക്ക് എറണാകുളത്തുള്ള സുഹൃത്തിനെ ഏൽപ്പിച്ചിരിക്കുകയാണെന്നും യുവാവ് പറഞ്ഞു. അനധികൃതമായി ബൈക്ക് രൂപമാറ്റം വരുത്തുകയും സൈലൻസറുകൾ മാറ്റി പകരം അമിത ശബ്ദം പുറപ്പെടുവിക്കുന്ന സൈലൻസറുകൾ ഘടിപ്പിക്കുകയും ചെയ്ത സംഭവത്തിലാണ് മോട്ടോർ വാഹന വകുപ്പ് ഇയാൾക്കെതിരെ കേസെടുത്തിരിക്കുന്നത്. ഇത് റോഡിലിറങ്ങുന്നത് വഴി അവർക്ക് ചിലപ്പോൾ ഒരുപക്ഷെ മറ്റുള്ളവരെ ജീവനെ കുറിച്ചിട്ടോ അല്ലെങ്കിൽ ഇനി ഒരു അപകടം റോഡിൽ ഉണ്ടാവൂ എന്നതിനെ കുറിച്ചിട്ട് ഒരു വിചാരവും ഉണ്ടാവില്ല. പക്ഷേ ഇത്തരത്തിൽ നല്ല രീതിയിൽ വാഹനം ഓടിച്ചു പോകുന്ന ആളുകൾക്കും അല്ലെങ്കിൽ യാത്രികർക്കെല്ലാം തന്നെ ഇത് വളരെ അപകടം ഏത് നിമിഷവും ഉണ്ടാക്കാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ ഈ ഇപ്പോൾ സംഭവിച്ചിട്ടുള്ള ഒരു കാര്യത്തിൽ കർശനമായ നടപടി എടുക്കാൻ തന്നെയാണ് മോട്ടോർ വാഹന വകുപ്പിന്റെ നിർദ്ദേശം. അതുകൊണ്ട് തന്നെ ഈ വാഹനം ഓടിച്ചിട്ടുള്ള യുവാവിനോട് ഹാജരാകാനാണ് മോട്ടോർ വാഹന വകുപ്പ് പറഞ്ഞിട്ടുള്ളത്. അതിനുശേഷം മാത്രമായിരിക്കും ഇനി എടുക്കാൻ പോകുന്ന നടപടി എന്തായിരിക്കും എന്നുള്ളതിനെ കുറിച്ച് ഒരു വ്യക്തത വരുള്ളൂ. അതേസമയം സഞ്ജു ടെക്കിയെ നമ്മൾ ആരും മറന്നു കാണില്ല. കാറിനുള്ളിൽ ഒരു സ്വിമ്മിംഗ് പൂൾ ഒരുക്കിയുള്ള സഞ്ജുവിന്റെ യാത്ര ഏറെ വിവാദമായിരുന്നു. അതിനുശേഷം ആ ഒരു വീഡിയോ വൈറലായതിനു ശേഷം അത് കേസെടുക്കുകയും സഞ്ജു ടെക്കിയുടെ ലൈസൻസ് റദ്ദാക്കുകയും ചെയ്തിരുന്നു. എൻഫോഴ്സ്മെന്റ് RTO ആണ് സഞ്ജു ടെക്കിക്കെതിരെ നടപടിയെടുത്തത്. എൻഫോഴ്സ്മെന്റ് RTO R രമണനാണ് ഇക്കാര്യം അറിയിക്കുകയും ചെയ്തത്. തുടർച്ചയായി മോട്ടോർ വാഹന നിയമ ലംഘനങ്ങളുടെ പേരിലാണ് നടപടിയെന്നും അദ്ദേഹം അറിയിച്ചു. വാഹനങ്ങളുടെ രൂപമാറ്റം ഗതാഗത നിയമ ലംഘനമാണെന്ന് അറിയില്ലെന്നാണ് സ്വിമ്മിംഗ് പൂൾ ഒരുക്കിയ സംഭവത്തിൽ സഞ്ജു ടെക്കി വിശദീകരണം നൽകിയത്. അറിവില്ലായ്മ കൊണ്ട് സംഭവിച്ചതാണെന്നും കൂടുതൽ കടുത്ത നടപടിയിലേക്ക് കടക്കരുതെന്ന വിശദീകരണത്തിൽ സഞ്ജു ടെക്കി ആവശ്യപ്പെട്ടിരുന്നു. എന്നാൽ കർശനമായ നടപടി തന്നെയാണ് മോട്ടോർ വാഹന വകുപ്പ് സ്വീകരിച്ചത്. കാറിനുള്ളിൽ സ്വിമ്മിംഗ് പൂൾ സജ്ജീകരിച്ച് കുളിച്ച് യാത്ര ചെയ്ത ഒരു വ്ളോഗും സഞ്ജു ടെക്കിയും സുഹൃത്തുക്കളും കൂടി എടുത്തിരുന്നു. അതാണ് പിന്നീട് വലിയ രീതിയിൽ തന്നെ വിമർശനങ്ങൾക്ക് ഇടയാക്കിയത്.
അതിനുശേഷം ആദ്യം സഞ്ജു ടെക്കിയോട് ആലപ്പുഴ മെഡിക്കൽ കോളേജിൽ സാമൂഹ്യ സേവനം നടത്താനും ആവശ്യപ്പെട്ടിരുന്നു. കഴിഞ്ഞ ജൂൺ 11-നാണ് സാമൂഹിക സേവനം ആരംഭിച്ചത്. 15 ദിവസത്തേക്കായിരുന്നു ഇവർക്ക് ശിക്ഷ നൽകിയിരുന്നത്. യൂട്യൂബിൽ 4 ലക്ഷം ഫോളോവേഴ്സ് ഉള്ള സഞ്ജു ടെക്കി രണ്ടാഴ്ച മുൻപാണ് സ്വന്തം വാഹനമായ ടാറ്റ സഫാരിയിൽ സ്വിമ്മിംഗ് പൂൾ ഒരുക്കിയത്. കാറിന് നടുവിലെ 2 സീറ്റുകൾ മാറി പകരം പ്ലാസ്റ്റിക് ടാർപോളിൻ കൊണ്ട് സ്വിമ്മിംഗ് പൂൾ തയ്യാറാക്കി. തുടർന്ന് 3 സുഹൃത്തുക്കൾക്കൊപ്പം അമ്പലപ്പുഴയിലെ റോഡിലൂടെ കാറിനുള്ളിൽ കുളിച്ചുകൊണ്ട് യാത്ര ചെയ്യുകയായിരുന്നു. ഇതിന്റെ ദൃശ്യങ്ങൾ യൂട്യൂബിൽ പോസ്റ്റ് ചെയ്തു. യാത്രയ്ക്കിടെ ടാർപോളിൻ ചോർച്ചയുണ്ടായി. വെള്ളം കാറിനുള്ളിൽ പടർന്നു. എഞ്ചിനിലടക്കം വെള്ളം കയറി. വശത്തെ സീറ്റിലെ എയർ ബാഗ് പൊട്ടിത്തെറിക്കുകയും ചെയ്തു. ഇതോടെ ഇവർ വെള്ളം മുഴുവൻ റോഡിലേക്ക് ഒഴുക്കി വിട്ടിരുന്നു. പിന്നീടാണ് ആ ദൃശ്യങ്ങൾ സമൂഹ മാധ്യമങ്ങളിലടക്കം വൈറലാവുകയും സഞ്ജു ടെക്കി തന്നെ തന്റെ യൂട്യൂബ് ചാനലിൽ ഇടുകയും ചെയ്തിരുന്നത്. പക്ഷേ ഇടുന്ന സമയത്ത് ഇത്രയ്ക്ക് കർശനമായ നടപടി തനിക്കെതിരെ വരുമെന്ന് സഞ്ജു ടെക്കി വിചാരിച്ച് കാണില്ല. പക്ഷേ MVD എല്ലാം തന്നെ നിയമങ്ങൾ കർശനമാക്കിയിട്ടുണ്ട്. ഇത്തരത്തിലുള്ള നിയമലംഘനങ്ങൾ നടത്തുന്നവർക്കെതിരെ കടുത്ത നടപടി തന്നെ MVD സ്വീകരിക്കുമെന്നുള്ളതും ഉറപ്പാണ്.